ഒരു കുതിരയുടെ അവസ്ഥ കണ്ടോണം. ഈ കൊടും വെയിലത്ത് മനുഷ്യന്മാർക്ക് പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ തീറ്റയോ വെള്ളമോ ഒന്നുമില്ലാതെ കുതിരയെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് ചാവും, അത് ആ പരുവത്തിലിരിക്കുക. കുപ്പിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റും. കുപ്പിയിൽ വെള്ളം മേടിച്ച് ഒഴിച്ചു കൊടുക്കുക, കുടിക്കുന്ന രംഗമാണ് കാണുന്നത് കുതിര. കണ്ടോ, തളർന്ന് വീണയത് വെള്ളമില്ലാതെ. ഒരു കുതിരയുടെ അവസ്ഥ കണ്ടോണം. ഈ കൊടും വെയിലത്ത് മനുഷ്യന്മാർക്ക് പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ തീറ്റയോ വെള്ളമോ ഒന്നുമില്ലാതെ കുതിരയെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് ചാവും, അത് ആ പരുവത്തിലിരിക്കുക. കുപ്പിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റും. കുപ്പിയിൽ വെള്ളം മേടിച്ച് ഒഴിച്ചു കൊടുക്കുക, കുടിക്കുന്ന രംഗമാണ് കാണുന്നത് കുതിര. കണ്ടോ, തളർന്ന് വീണയത് വെള്ളമില്ലാതെ. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. പിന്നെ ഇവിടെ അവിടെ വിളിച്ചേ ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചു. എന്നിട്ടൊന്നും ഒരു ആക്ഷനും ഇല്ല. ഇത് ഏതാണ്ട് ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് ഈ കിടപ്പ് കിടക്കുക. ഗണപതി അമ്പലത്തിന് സമീപത്തുള്ള ബൈപ്പാസിനോട് ചേർന്നുള്ള വയലിലാണ് ഇത് കിടക്കുന്നത്. ആ ഒരു കുപ്പി വെള്ളം കുടിച്ചല്ലേ, അതിനെന്തോ ആവാനാ ഒരു കുപ്പി വെള്ളം? ഉണ്ടാ എല്ലും തോലുമായി കുതിര.
തിരിഞ്ഞല്ലേ.